പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസങ്ങളിലെ കേട്ട ഒരു വാർത്ത, മഞ്ഞളിയച്ഛനെ ആരൊക്കെയോ ഉപദ്രവിച്ചു, കുഴപ്പമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു. ഇത്രയും നല്ലൊരു ധ്യാനഗുരുവായ മനുഷ്യനെ ആരാണോ ഉപദ്രവിച്ചത്, ഒരു വല്ലാത്ത വിഷമം തോന്നി. ഒത്തിരി ഇഷ്ടമുള്ള ഒരു പുരോഹിതനായിരുന്നു. കാരണം സാധാരണ മനുഷ്യനോട് തമാശ രൂപേണ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു പുരോഹിതൻ. എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് വലിയ ഇഷ്ടമാണ്. പക്ഷെ വ്യക്തിപരമായി ഇഷ്ടപ്പെടുമ്പോൾ പോലും സഭയ്ക്കെതിരെ അദ്ദേഹം നിൽക്കുമ്പോൾ നമുക്കതിനെ അംഗീകരിക്കുവാനോ പുള്ളിയെ അനുസരിക്കുവാനോ പറ്റത്തില്ല. സ്നേഹിക്കാൻ പറ്റും, അനുസരിക്കാൻ പറ്റില്ല. അതനുസരിച്ചാൽ അത് കുഴപ്പത്തിൽ ചെന്നെത്തും. അദ്ദേഹം എനിക്കൊത്തിരി ഇഷ്ടമുള്ള, വ്യക്തിപരമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പോൾ സ്നേഹിക്കുമ്പോഴും സ്നേഹിക്കുന്ന വ്യക്തി അപകടത്തിലേക്കാണ് പോകുന്നതെങ്കിൽ വഴി തെറ്റിയെന്നൊന്ന് പറയുന്നത് സത്യത്തിൽ യഥാർത്ഥ സ്നേഹമാണെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കണം. അത് അദ്ദേഹത്തിൻ്റെ മാത്രം കാര്യമല്ല, അത് ഏതൊരു മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുമ്പോഴും ഞാൻ സ്നേഹിക്കുന്ന മനുഷ്യൻ നാശത്തിലേക്ക് പോകുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് തിരുത്തി കൊടുക്കാൻ, തിരുത്താനുള്ള മറ്റൊന്നുമില്ല, കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ആവശ്യമാണ്. ഈ അച്ഛൻ തന്നെ പണ്ടൊരു പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു, അത് ഇവിടെ കായലോരത്തൂടെ നടക്കാൻ പോകുമ്പോൾ അവിടെ എന്തൊക്കെയോ കാഴ്ചകൾ കണ്ട് അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെ ഇരുന്ന് ചെറുപ്പക്കാർ പറഞ്ഞെന്നാ പറഞ്ഞത്, അച്ചൂന്നാക്കി വിളിച്ചു എന്നാ. അപ്പോൾ അതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വൈകുന്നേരം തൻ്റെ ബിഷപ്പിനോടൊപ്പം ഇരുന്ന് കഞ്ഞി കുടിക്കുമ്പോൾ ഈ കാര്യം പറഞ്ഞപ്പോൾ ബിഷപ്പും പറഞ്ഞു, ചെമ്മാച്ച, എല്ലാ കാറ്റും നമുക്ക് കൊള്ളാനുള്ളതല്ല. വല്ലാത്തൊരു തിരിച്ചറിവാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയത്. വളരെ മനോഹരമായിട്ട് അത് അവതരിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ. അതുപോലെ തന്നെ തൻ്റെ അനുഭവത്തിലെ ഒരു വീടിൻ്റെ പാലുകാച്ചൽ കർമ്മത്തിൽ അവിടെ ഒരു സെറ്റ് പ്ലേറ്റ് എന്തോ സമ്മാനമായി കൊടുത്തു. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ആ വീട്ടിൽ പോകുമ്പോൾ ആ പ്ലേറ്റ് ഉപയോഗിക്കാതെ ഒരിടത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കണ്ടു. അന്ന് അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്കിത് തന്നത് നിങ്ങൾ ഉപയോഗിച്ച് അത് പൊട്ടിപ്പോണേ പോട്ടെ, എന്നാലും അത് ഉപയോഗിക്കാനല്ലേ തന്നെ, എന്തുകൊണ്ട്? ഇല്ല, അച്ഛൻ്റെ ഓർമ്മയ്ക്കായി ഞങ്ങളത് സൂക്ഷിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അങ്ങനെ അത് വെച്ചേക്കാൻ പാടില്ല, അത് ഉപയോഗിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഗുണമുണ്ടാകുന്നത്. എത്ര മനോഹരമായ ജീവിത വ്യാഖ്യാനങ്ങളായിരുന്നു. പക്ഷേ അച്ഛനെ കർത്താവ് ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ലച്ചാ, ഉപയോഗിക്കുന്നില്ല. അച്ഛൻ്റെ ഈയിടെ ഒരു ഷോട്ട് ഞാൻ കണ്ടു. കൃത്യമായിട്ടും സത്യമായിട്ടും അധികാരികളെ ബഹുമാനിക്കണമെന്നൊരു ധ്യാനത്തിൽ പ്രസംഗിക്കുന്ന പ്രസംഗം. പക്ഷേ അച്ഛൻ അനുസരിക്കത്തില്ല. അച്ഛൻ അച്ഛൻ്റെ അധികാരിയെ അനുസരിക്കില്ല, സഭയെ അനുസരിക്കില്ല. ഈ അടുത്ത സമയത്ത് അച്ഛനെ രണ്ടുമൊക്കെ ഉപദ്രവിച്ചെന്നോ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പോയെന്നോ ഒക്കെ കേട്ടു. സത്യാവസ്ഥ കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ഒരു പുരോഹിതന് പോലീസ് സ്റ്റേഷനിൽ കയറുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് തനിക്ക് വേണ്ടി ആകരുത്, മറ്റൊരാളുടെ രക്ഷയ്ക്ക് വേണ്ടിയായിരിക്കണം. അതിനുവേണ്ടിയാണ് ഈ വെള്ളക്കുപ്പായി ഇട്ടേക്കുന്നത്. പ്രായം കൊണ്ട് വലുതല്ലെങ്കിലും മുടി നരച്ചിരിക്കുന്ന ദൈവം പ്രത്യേകമായിട്ട് തന്നിരിക്കുന്ന ഓർമ്മപ്പെടുത്തുക. പക്വത വന്നവനെ പോലെ പ്രസംഗിക്കണം, ജീവിക്കണം, പ്രവർത്തിക്കണം. അതിനുവേണ്ടിയാണ് ആ മുടിയൊക്കെ നരപ്പിച്ചങ്ങനെ തന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അച്ഛ, ഒരു പോലീസ് അധികാരിക്ക് മുമ്പിൽ പോയി പൂച്ച പോലെ നിൽക്കേണ്ട ഗതികേടുണ്ടാകുമ്പോൾ അത് നിൽക്കേണ്ടി വരുന്ന പൗരോഹിത്യത്തിൻ്റെ മഹത്വത്തിന് ഉണ്ടായ നഷ്ടം എത്ര ഭയങ്കരം. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ലെന്ന് പറഞ്ഞാൽ തനിക്ക് കിട്ടിയ അഭിഷേകത്തിൻ്റെ വലിപ്പം കിട്ടിയവനറിയാൻ മേലെങ്കിൽ ഇതുപോലുള്ള പൊട്ടത്തരങ്ങളിലൊക്കെ ചെന്ന് ചാടും. ഞാൻ അച്ഛൻ്റെ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് പൊന്നുരുന്നി ആശ്രമത്തിൽ അച്ഛനാണ് പ്രസംഗിക്കുന്നതെന്നറിഞ്ഞ് അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് വീൽ ചെയർ എടുത്ത് ആ വാതിക്കലിരുന്നു അച്ഛൻ്റെ പ്രസംഗം കേൾക്കാൻ. അപ്പോൾ അവിടുത്തെ ഡയറക്ടർ അച്ഛൻ വന്നിട്ട് മഞ്ഞളി അച്ഛനെ പരിചയപ്പെടുത്തി. വചനപ്രഘോഷകനായ സുവിശേഷം പ്രസംഗിക്കുന്ന ശാലോമിനൊക്കെ പ്രസംഗിക്കുന്ന ആളെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തി. അച്ഛനാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീൽ ചെയർ എടുത്ത് അച്ഛൻ്റെ മുന്നിൽ വന്നിരുന്നത്. അപ്പം എല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞില്ലേ, ആ കപ്പുച്ചിൻ ആശ്രമത്തിൽ, ആ ലാറ്റിൻ സഭയുടെ ആശ്രമത്തിൽ കൂടിയ ജനത്തോട് അങ്ങ് പറഞ്ഞു, ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം, ഞാനൊരു വിമതനാണെന്ന്. സത്യത്തിൽ ഉരിഞ്ഞുപോയത് എൻ്റെ തൊലിയ. കാരണം മറ്റൊരുവൻ്റെ മുന്നിൽ പോയി സ്വന്തം മോശമായ വ്യക്തിത്വം വിളമ്പിക്കൊടുത്ത അങ്ങയുടെ ഇത്തിരി സങ്കടം തോന്നി. എന്നിട്ട് ഞാൻ അച്ഛനോട് വന്ന് സംസാരിച്ചിട്ടാണ് പോകുന്നത്. അച്ഛാ, നിത്യനാശത്തിലേക്ക് നയിക്കാനല്ല അച്ഛനെ അച്ഛനാക്കി വെച്ചിരിക്കുന്നത്, ദൈവജനത്തെ നിത്യജീവനിലേക്ക് നയിക്കാനാണ് അച്ഛൻ്റെ ഈ കോലാഹലം. ഞാൻ ഈ ബലഹീനമായ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് പറയുക, എനിക്ക് നിങ്ങളോടുള്ള ബഹുമാനം. എൻ്റെ 10ാം വാർഷികത്തിന് ഇവിടുന്ന് എറണാകുളത്ത് എടത്വായിൽ വന്ന് എൻ്റെ പ്രാർത്ഥനാ ദിവസം അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തന്നെയുമല്ല, പലപ്പോഴും അങ്ങേക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്, എനിക്ക് അങ്ങയോടും വലിയ ഇഷ്ടമാണ്. അച്ഛാ, കേസ് കൊടുക്കാനാണ് എന്തുമാത്രം കേസ് കൊടുക്കാമെന്നറിയാമോ? ഞാൻ നിങ്ങൾക്കെതിരെ ശബ്ദവുമായിട്ട് നമ്മുടെ കലൂരുള്ള റിന്യൂവൽ സെൻറ്ററിൻ്റെ ബാക്കിലിരുന്നപ്പോൾ ഒരച്ഛൻ വന്ന് എൻ്റെ കാലെ കൂടെ വണ്ടി കയറ്റിക്കൊണ്ടുപോയി, കാലെ കൂടെ ചോര ചാടി.
അന്ന് അവിടെ നിന്നവരെല്ലാം പറഞ്ഞു, അച്ഛാ ചേട്ടാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ അച്ഛൻ വണ്ടി നിർത്താതെ മുന്നോട്ട് മാറ്റി നിർത്തി. ഞാൻ അവിടെ ചെന്നിട്ട് ചോദിച്ചു, എന്ത് മര്യാദകേടായി കാണിച്ച്, എൻ്റെ കാലെ കൂടെ ചോര ഒഴുകുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പുരോഹിതരെ ഞാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറ്റത്തില്ലെന്ന് പറഞ്ഞാണ് അതിന് ആഗ്രഹിച്ച മനുഷ്യരോട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പോകുന്നത്. ഇത്രയും വലിയ വിവരക്കേടൊന്നും വേണ്ട, ഇനിയെങ്കിലും അവസാനിപ്പിച്ചുകൂടെ? ഇനിയെങ്കിലും അവസാനിപ്പിച്ചുകൂടെ? ഇതൊരു കൊച്ചു സഹോദരൻ്റെ ഉപദേശമായിട്ട് സ്വീകരിച്ചാൽ മതി. നശിപ്പാണച്ചാ. അച്ഛൻ കണക്ക് കൂട്ടിക്കോ, ലോകത്തിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത പോലെ നശിക്കുന്ന യാതൊരു അതിരൂപതകളും വേറെയില്ല. ഇവിടെയുള്ള ദൈവജനത്തെ മുഴുവൻ നാശത്തിൻ്റെ വക്കിൽ കൊണ്ട് എത്തിച്ച് നിർത്തിയിരിക്കുക. വിവരമില്ലാത്ത കുറേ എണ്ണം ചാടിയിരിക്കുക. ആൾ കൂടുതലുണ്ടെന്ന് വിചാരിച്ച് സന്തോഷിക്കാനൊന്നുമില്ല. നാശത്തിലേക്കാണ് പോകുന്നത്, നാശത്തിലേക്കാണ് പോകുന്നത്. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം അച്ഛാ. അതുകൊണ്ട് കൈകൂപ്പി പറയുകയാണ്, ദൈവത്തെ ഓർത്ത് ഇതിൽ നിന്ന് പിന്മാറ്. നിങ്ങളൊക്കെ ഞങ്ങളെ എത്ര കാലം കൊണ്ടു നടന്നവരാ, ഞങ്ങളെ നേരായ വഴിയിൽ നയിച്ചവരാ. ഞങ്ങൾക്ക് മുൻപിൽ നിങ്ങളൊക്കെ വലിയ സുവിശേഷമായിരുന്നു. ഇന്നോ നരകത്തിൻ്റെ സുവിശേഷമാണോ എന്നൊരു സംശയം തോന്നുന്നു. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. ഏതായാലും ആരെങ്കിലും ഇത് അച്ഛൻ്റെ മെസ്സേജിലൊന്ന് ഇട്ട് കൊടുക്കണം. അച്ഛനിത് കാണണം. ഇത് ഉപദേശമായിട്ടൊന്നും സ്വീകരിക്കേണ്ട, ഒരു തിരുത്തലായിട്ട് മാത്രം സ്വീകരിക്കുമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അച്ഛന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഒത്തിരി സാക്ഷ്യം എതിർസാക്ഷ്യമാകുമ്പോൾ നരകത്തിൻ്റെ സന്തോഷവും സ്വർഗത്തിൻ്റെ സങ്കടവും അവിടുന്ന് കാണണം. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു മെസ്സേജ് ഇട്ടേക്കുന്നത്. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ആരെങ്കിലും അറിയുന്നവർ അച്ഛൻ്റെ വാട്സപ്പിൽ ഇതൊന്നിട്ട് കൊടുക്കണം. അച്ഛനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.